ശ്രീകണ്ഠാപുരം നഗരസഭയുടെ ഈ വർഷത്തെ പുതുക്കിയ ബജറ്റും 2024-25 വർഷത്തെ ബജറ്റ് എസ്റ്റിമേറ്റും പ്രത്യേക കൗൺസിൽ യോഗം പാസാക്കി. നഗരസഭാ അധ്യക്ഷ ഡോക്ടർ കെ വി ഫിലോമിന ടീച്ചറുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വൈസ് ചെയർമാനും ധനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗവുമായ കെ ശിവദാസൻ ബജറ്റ് അവതരിപ്പിച്ചു. മുൻ നീക്കിയിരിപ്പ് ഉൾപ്പെടെ 40,21,41,119 രൂപ വരവും 38,42,21,000 ചിലവും കഴിച്ച് 1,79,20,019 രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്. റോഡ് ടാറിംഗ് പ്രവൃത്തി നടത്തുന്നതിന് 4 കോടി 90 ലക്ഷം രൂപ, റീടാറിങ്ങിന് 3 കോടി 50 ലക്ഷം, സ്ട്രീറ്റ് ലൈറ്റ് വലിച്ച് ലൈറ്റ് സ്ഥാപിക്കലിന് 60 ലക്ഷം, ബസ് സ്റ്റാൻഡ് റൂഫിംഗ് 50 ലക്ഷം, കെ നാരായണ ഹാൾ നവീകരണം 25 ലക്ഷം, ഫിലമെന്റ് രഹിത നഗരസഭ 5 ലക്ഷം, വെട്ടം AMC പദ്ധതി 15 ലക്ഷം, കൃഷിഭവൻ ആയുർവേദ ആശുപത്രി സ്ഥലം വാങ്ങൽ 1 കോടി 50 ലക്ഷം രൂപ, അംഗൻവാടി നവീകരണം 60 ലക്ഷം, വീട് റിപ്പയറിങ്ങിന് 87 ലക്ഷം, അതിദരിദ്രർക്കുള്ള വിവിധ പദ്ധതികൾക്ക് 8,15,000, അംഗൻവാടി പോഷകാഹാര വിതരണത്തിന് 50 ലക്ഷം, കേര വികസന പദ്ധതിക്ക് 9 ലക്ഷം, കൂട്ടുമുഖം ആശുപത്രിയിൽ കിടത്തി ചികിത്സ, ചുറ്റുമതിൽ നിർമ്മാണം, ഗേറ്റ് എന്നിവയ്ക്ക് 60 ലക്ഷം, ഡയാലിസിസിന് 16 ലക്ഷം, മുനിസിപ്പൽ സ്റ്റേഡിയം നവീകരണവും കെ ജെ ഭാസ്കരൻ മാസ്റ്റർ സ്മാരക സ്റ്റേഡിയം നാമകരണവും 50 ലക്ഷം, PMAY life urban 35 ലക്ഷം, കിണർ റീചാർജിങ്ങിന് 24 ലക്ഷം, ഡോക്ടർ PKP Mahmood square 5 ലക്ഷം, ഭിന്നശേഷിക്കാർക്ക് ഉപകരണം വാങ്ങാൻ 3 ലക്ഷം, മത്സ്യത്തൊഴിലാളികൾക്ക് ഇരുചക്രവാഹനം വാങ്ങാൻ 2 ലക്ഷം, മൃഗസംരക്ഷണ മേഖലയ്ക്ക് 27 ലക്ഷം, കട്ടിൽ വിതരണം 7,50,000, വനിതാ ശിങ്കാരിമേളം 3,25,000, പട്ടികജാതി പട്ടികവർഗ വനിതകൾക്ക് ടൂ വീലർ പരിശീലനത്തിന് 1,40,000, പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥിനികൾക്ക് സ്കോളർഷിപ്പും ലാപ്ടോപ്പ് വിതരണവും 30 ലക്ഷം, ഹരിതകർമ്മസേനയ്ക്ക് വെയിങ് മെഷീൻ വാങ്ങിക്കാൻ 7,50,000 രൂപ, MCFRF നവീകരണം 15 ലക്ഷം, ക്ലോത്ത് വെൻഡിംഗ് മെഷീൻ 15 ലക്ഷം, സ്കൂളുകളിൽ വാട്ടർ പ്യൂരിഫയർ 3,20,000, നെയ്താര 25, സാംസ്കാരിക നിലയത്തിലേക്ക് 5 ലക്ഷം രൂപ, പ്രവാസി മീറ്റിന് 2 ലക്ഷം എന്നിവയാണ് പ്രധാന നിർദ്ദേശങ്ങൾ. ബജറ്റ് അവതരണത്തിന് മേലുള്ള ചർച്ചയിൽ K J Chacko, P K Kunhiraman master, Nishitha Rahman, Vijil Mohan, Chandrangathan master, K V Geetha, T R Narayanan, V C Raveendran എന്നിവർ സംസാരിച്ചു. സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ജോസഫീന, കെ സി ജോസഫ് കൊന്നയ്ക്കൽ, നസീമ വി പി, നഗരസഭാ സെക്രട്ടറി ഇൻചാർജ് പി മോഹനൻ, നിർവഹണ ഉദ്യോഗസ്ഥർ, വിവിധ രാഷ്ട്രീയ പാർട്ടി നേതാക്കന്മാരായ advocate E V Ramakrishnan, V C Ramachandran master, Varghese Valamannil, Jagath എന്നിവർ സന്നിഹിതരായിരുന്നു.